അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു ചെറിയ വീഡിയോ ബഹുമാന്യനായ സമസ്ത മുഷാവറ അംഗം ആയ നമ്മുടെ പിണറായിയുടെ ആ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് പിണറായിയെ തുടർന്നോ തുടരാതെയോ സ്റ്റേജിൽ നിസ്കരിച്ച ഒരു മുസ്ലിയാരുണ്ടല്ലോ, മുഷാവറ, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ വാക്കുകൾ കേട്ടപ്പോൾ അത് നിങ്ങളോട് പറയണമെന്നെനിക്ക് തോന്നി, അത് നിങ്ങളെ കേൾപ്പിക്കണമെന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയിൽ ഇപ്പോൾ വരാൻ കാരണം. അദ്ദേഹം വേറെ കുഴപ്പമൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈ സമസ്ത എന്ന് പറയുന്ന ആ സംഗതി വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപീകരിച്ചു എന്നോ സ്ഥാപിച്ചു എന്നോ അവിടെ മുതൽ ഇങ്ങോട്ടുള്ള കഥയെ അദ്ദേഹത്തിന്റെ മെമ്മറിയിലുള്ളൂ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അതേ ഉള്ളൂ മുസ്ലിം. അതിന്റെ അപ്പുറത്തേക്ക് ഒരു മുസ്ലിമോ ഒരു ഇസ്ലാമോ ഉള്ളതായിട്ട് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് സമസ്തയിലൂടെ, സമസ്തയുടെ ഈ അടുത്ത കാലത്ത് നേതാക്കന്മാരായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെയും ഷംസുൽ ഉലമയുടെയും പിന്നെ ചാലിയത്ത് അങ്ങനെയുള്ളവരുടെയൊക്കെ വഴിയിലാണ് നമ്മൾ നടക്കേണ്ടത്. അവരുടെ വഴി ഏതാ? അവരുടെ വഴി സമസ്തയാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. നമുക്കതിൽ പ്രതിഷേധമൊന്നുമില്ല. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ വഴിയാണെന്നോ ഷംസുൽ ഉലമയുടെയാണെന്നോ ചാലിയത്തിന്റെതാണെന്നോ കുത്തുബിയുടേതാണെന്നോ ഈ പറയപ്പെടുന്ന ആരുടെ വഴിയാണെന്ന് പറഞ്ഞാലും നമുക്ക് വിരോധമില്ല. ആ വഴിയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടതെന്ന് പറഞ്ഞാലും നമുക്ക് വിരോധമില്ല. അതൊക്കെ മനസ്സിലാക്കാം. അവരുടെ വഴിയാണ് സമസ്ത. അവർ സമസ്തയുടെ വഴിയിൽ സഞ്ചരിച്ചവരാ. ആ വഴിയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, അഥവാ സമസ്തയുടെ വഴിയിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അത് അതിന്റെ അപ്പുറമോ ഇപ്പുറമോ നമ്മൾ സഞ്ചരിക്കാൻ ഒരു കാരണവശാലും പാടില്ല. പ്രത്യേകിച്ച് സമസ്ത എന്ന് പറയുന്നത് തന്നെ സിറാത്തുല്ലദീ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ദിവസത്തിൽ 17 പ്രാവശ്യം നിർബന്ധമാണ്. ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച ആ വിഷയത്തിലില്ല. ഒരാൾ 17 പ്രാവശ്യം ആ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതില്ല എന്ന് പറഞ്ഞാൽ പരിപാടി നടക്കൂല. അപ്പൊ ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം പറഞ്ഞേ പറ്റൂ.
അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഈ ഇമ്പോർട്ടൻ്റ് ഉള്ള ഈ വേർഡ്, ഈ വാചകം, ഇതിൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ അർത്ഥം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഞങ്ങളെ സഞ്ചരിപ്പിക്കണേന്ന്. ഏതാണ് ആ ചൊവ്വായ പാത? ആ ചൊവ്വായ പാതയെക്കുറിച്ച് നമ്മുടെ ഈ മൊയ്ലിയാർ പറയണ, മുഷാവറ പറയണത് ഇഹ്ദിന സിറാത്തുൽ സമസ്ത, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിന്റെ ശരിയായ ഇപ്പം നമ്മൾ കൊടുക്കണ പരിഭാഷ. അയാൾ പറഞ്ഞാ എനിക്കറിഞ്ഞൂടാ ഇപ്പം അങ്ങനെ പരിഭാഷ ഉണ്ടോന്നോ, ഇപ്പം അങ്ങനെ വ്യാഖ്യാനം ഉണ്ടോന്നോ, ഇപ്പം അങ്ങനെ എനിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അയാൾ പറയണതാണ് എന്ത്? ഇഹ്ദിന സിറാത്തുൽ സമസ്ത. അപ്പൊ ചൊവ്വായ പാത എന്ന് പറഞ്ഞാൽ സമസ്തയാണെന്ന് പരിശുദ്ധ ഖുർആൻ എൻ്റെ ഇഹ്ദിന സിറാത്ത സമസ്ത, ഇഹ്ദിന സിറാത്ത വരെ അള്ളാന്റെ വകയും പിന്നെ സമസ്ത എന്നുള്ളത് ഈ മൊയ്ലിയാരുടെ വകയും, അങ്ങനെയാണ് ഈ സമസ്ത. അപ്പൊ ആ സമസ്തയുടെ വഴിയിലൂടെ അല്ലാതെ സ്വർഗപ്രവേശനം സാധ്യമല്ല. സമസ്ത രൂപീകരിച്ചതാണെങ്കിൽ 100-ാം വാർഷികം ആഘോഷിക്കുന്നുള്ളൂ. അതും ചിലർക്ക് 100 തികഞ്ഞിട്ടുമില്ല, ചിലർക്ക് 100 തികഞ്ഞു, ചിലർക്ക് 100 തികഞ്ഞിട്ടില്ല, ചിലർക്ക് 100 തികഞ്ഞു. തികയാത്തവർ പറയണു ഞങ്ങൾക്കാണ് തികഞ്ഞ്, ഞങ്ങളാണ് പൂർണ്ണ ഗർഭിണിയായി പ്രസവിച്ചത്, മറ്റത് ഇടക്കാലം വെച്ച് പ്രസവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ സമസ്തയിലൂടെ അല്ലാതെ സ്വർഗം ആർക്കും സാധ്യമല്ല. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞാൽ കണ്ണിയത്തിൻ്റെ വഴിയാണ്, അത് ശംസുൽ ഉലമയുടെ വഴിയാണ്. ആ വഴി എന്ന് പറഞ്ഞാൽ ഏത് വഴിയാ? ഇഹ്ദിന സിറാത്തുൽ സമസ്ത, സമസ്തയുടെ വഴി. ഇഹ്ദിന സിറാത്തുൽ സമസ്ത, സമസ്ത എന്ന പോലെ കൊണ്ടുപോയില്ലേ, അത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ചതാ. അപ്പൊ അതിനു മുമ്പ് സമസ്തയില്ല. അപ്പൊ പിന്നെ ഏത് വഴിയാ? അതറിഞ്ഞുകൂടാ. ഈ മൊയ്ലിയാരാണ് പണ്ട് മറ്റത് പറഞ്ഞത്, ഏത്? സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, സമസ്തയിലുള്ളവർക്ക് ഏത് രാഷ്ട്രീയവുമാകാം. സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, പിന്നെയോ സമസ്തയിലുള്ളവർക്ക് ഏത് രാഷ്ട്രീയവുമാകാം. ഇപ്പോഴത്തെ മുഷാവറ കേട്ടോ ഇത്. പഴയ മുഷാവറ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. പഴയ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മഹാനായ സദഖത്തുള്ള മൂപ്പര്, ഇങ്ങനെയുള്ള ഒരു ശംസുലും ഇങ്ങനെയുള്ളവരുടെയൊക്കെ സമസ്ത ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെ മുഷാവറയിൽ അന്ന് അവരൊക്കെ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല എന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷേ സമസ്തയിലുള്ളവർക്ക് ഏത് രാഷ്ട്രീയവും പറ്റൂല. ഇസ്ലാമിന് യോജിച്ച അഥവാ ദീനിന് യോജിച്ച രാഷ്ട്രീയമേ പറ്റുള്ളൂ. അതെന്താ? അത് അങ്ങനെ ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി നിശ്ചയം തീർച്ചയായും എൻ്റെ നമസ്കാരം, വ നുസുക്കി എൻ്റെ മറ്റുള്ള സകല കാര്യങ്ങളും, എൻ്റെ രാഷ്ട്രീയവും എൻ്റെ മുഷാവറയും എൻ്റെ വിദ്യാഭ്യാസ ബോർഡും എൻ്റെ CSCയും എൻ്റെ ഹുദവി എല്ലാം ആർക്കാ? ലില്ലാഹി റബ്ബിൽ ആലമീൻ. രാഷ്ട്രീയം മാത്രമേ എനിക്ക് ബോധിച്ചവരും ബാക്കിയുള്ളവർക്ക് നിനക്ക് ബോധിച്ചവരും എന്നാണ് ഇയാൾ അർത്ഥം പറയണത്. ഏത് ഈ മുഷാവറ. പക്ഷേ സാക്ഷാൽ മുൻഗാമികളായ മുഷാവറകൾ പറയണതോ ഒന്നും അവനവന് തോന്നുന്നത് പോലെ ചെയ്യാൻ പാടില്ല.
യോജിച്ചത് മാത്രം. ഇതൊരു ഫണ്ടമെന്റൽ അടിസ്ഥാനപരമായി ചില നിയമമുണ്ട്. ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പ്രവർത്തനം അല്ലാത്ത ഒന്നും മുസ്ലിങ്ങൾക്ക് പാടില്ല എന്നാ പണ്ടത്തെ സമസ്ത പറഞ്ഞിരുന്നത്. ഇപ്പൊ ഈ സമസ്ത പറയണത് സിറാത്തുല്ലദീന, അത് കണ്ണിയത്തിന്റെയും ശംസുൽ ഉലമയുടെയും മാർഗമാണ്. അവരുടെ മാർഗം എവിടെ മുതൽക്ക് തുടങ്ങും? എവിടെ മുതൽക്ക് തുടങ്ങും? പിന്നെ സമസ്തയെ പുള്ളി പരിചയപ്പെടുത്തുന്നതോ ഇഹ്ദിന സിറാത്തുൽ സമസ്ത, സമസ്തയുടെ വഴി. പടച്ച തമ്പുരാനെ, എന്ത് സമസ്തയുടെ വഴി? സമസ്ത ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായതല്ലേ, 100 വർഷം ആയിട്ടില്ലെന്നോ ആയിട്ടുണ്ടെന്ന് തർക്കമല്ലേ? എന്താ ഇങ്ങനെ മനുഷ്യനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നേ? എന്തിനാ ഈ മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ ഇസ്ലാമിനെ ഇടങ്ങേറാക്കണേ? എന്താ അതിന്റെ ഉദ്ദേശം? ആരെ സംഘടിപ്പിക്കാനാ? എന്ത് സംഘടിപ്പിക്കാനാ ഇങ്ങനെ പറയണേ? കേട്ടു നോക്ക്. ഞാൻ പറയുന്നത് വെറുതെ പറയുകയാണോ അദ്ദേഹം പറയണത്? ശരിക്കും ഒന്ന് കേട്ടു നോക്ക് യഥാർത്ഥത്തിൽ.
നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കാറുണ്ട്. നിർബന്ധമായി ദ്വാരക്കേണ്ടതാണ്.
അതെ, നിർബന്ധമായി ദ്വാരക്കണം.
ദിവസം 15 നിർബന്ധമില്ലാത്ത ഒരുപാടുണ്ട്. ആ ദ്വാരക്കുന്ന കൂട്ടർ എന്താ പറയുന്നത്? ഇവരുടെ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കണമെന്നാണ്. നമ്മൾ പ്രാർത്ഥന നമ്മൾ സ്വർഗത്ത് കടത്തണമെന്നല്ല, നമ്മളെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കടത്തണമെന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും ഖുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ ദ്വാരക്കുന്ന അർത്ഥമയോ? നമ്മൾ അറിയണം, അവരെ വഴിയിൽ ചേർക്കണം എന്നാ. എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്. അവർ കെട്ടിപ്പടുത്ത വഴി നമ്മുടെ മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ. അതാണ്.
അതെ, ഇന്ന ദീന എന്തുള്ള ഒരു സമസ്ത. അപ്പൊ സമസ്തയുടെ വഴി അത് ഖുർആൻ പറഞ്ഞതുമാണ്. ഇന്ന ദീന എന്തുള്ള സമസ്ത, സമസ്ത അല്ലാതെ അള്ളാഹിന്റെ മുന്നിൽ സ്വീകാര്യയോഗ്യമായ ഒന്നുമില്ല. പക്ഷേ ഖുർആൻ പറഞ്ഞത് ഇന്ന ദീന എന്തുള്ളാഹി ഇസ്ലാം, ഇസ്ലാം അല്ലാതെ അള്ളാഹിന്റെ മുന്നിൽ സ്വീകാര്യയോഗ്യമായ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ മതം, അള്ളാഹിന്റെ ഇതാണ്. അതാ ഈ ഖുർആൻ പറഞ്ഞത്. ഇയാൾ പറയണത് സമസ്തയാണ്. ഇത് സമസ്ത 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 എന്ന് പറഞ്ഞാൽ മരിച്ച മനുഷ്യൻ മുസ്ലിം മുഅ്മിനായി മരിക്കുമോ? സമസ്ത എത്രയുണ്ട്? ഏത് സമസ്തയുടെ മുൻഗാമികളെയാണ് നമ്മൾ വഴിയാക്കേണ്ടത്? ഏത് സമസ്തയുടെ മുൻഗാമികളെയാണ് വഴിയാക്കേണ്ടത്? വലിയ യോഗ്യനായി എന്നറിയപ്പെടുന്ന നിങ്ങൾ ഈ പറയുന്നതിനേക്കാളൊക്കെ പറഞ്ഞ വിലയുള്ള നിങ്ങളെക്കാളൊക്കെ ജനം അംഗീകരിക്കുന്ന നേതാവാണല്ലോ സമസ്തയുടെ മഹാനായ കാന്തപുരം AP Abubakar Musliyar.
ഇപ്പൊ ഈ മൊയ്ലിയാരിപ്പ ഈ പറഞ്ഞ നിങ്ങൾ കാണിച്ച ഈ മുഷാവറ ഉണ്ടല്ലോ, ഈ മുഷാവറ പോലെ ഒരു 1000 മുഷാവറ ഒരുമിച്ച് ചേർന്നാലും കാന്തപുരവും ആവൂല. അത്രയും വലിയ മനുഷ്യനാണല്ലോ. അപ്പൊ ആ സമസ്തയാണോ ഇന്നദ്ദീന അന്തല്ലാഹിൽ സമസ്ത? അതോ ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണോ ഇന്നദ്ദീന അന്തല്ലാഹിൽ സമസ്ത? അതോ ആ സമസ്തയിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ കള്ളന്മാരാണ് എന്ന് താങ്കൾ ഒരിക്കൽ പറഞ്ഞ ആ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ അലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെ മുഴുവൻ 39 ആൾക്കാരെയും കള്ളന്മാരെന്ന് താങ്കൾ വിളിക്കുകയും, ആഹാ കള്ളന്മാരെന്ന് നിങ്ങളൊക്കെ വിളിച്ചോ, എന്നെ കള്ളനാക്കിയോ, എന്നാൽ ഇനി ഞാനിതിന്റെ അകത്ത് അധ്യക്ഷനായിരിക്കണതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞ് യോഗത്തിൽ നിന്ന് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇറങ്ങിപ്പോവുകയും ചെയ്തതും യാഥാർത്ഥ്യം അവിടെ നടന്നത് ബഹാവുദ്ദീൻ കൂരിയാട് പത്രക്കാരോട് പറഞ്ഞു, ഇങ്ങനെ ഉണ്ടായി, അപ്പോൾ യോഗം തുടങ്ങുന്നതിന് മുമ്പിട്ട് നിങ്ങളെ പറ്റിയുള്ള ചർച്ചയായതുകൊണ്ട് നിങ്ങളിവിടെ ഇരിക്കരുതെന്ന് നമ്മുടെ ഈ സഖാവ് മുസ്ലിയാരോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും ഇറങ്ങിപ്പോവില്ല, നിങ്ങളൊക്കെ കള്ളന്മാരാണ്, നിങ്ങൾ പറഞ്ഞു ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ ചൂടായി, ആ ഞങ്ങളെയൊക്കെ നിങ്ങൾ കള്ളനാക്കിയോ, എന്നാൽ ഞങ്ങളതിനകത്ത് ഇരിക്കുന്നില്ല, ഞാൻ ഇനി അതിനകത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നാണ് വാർത്ത, ബഹാവുദ്ദീൻ കൂരിയാടിന്റെ വാർത്ത പത്രസമ്മേളനം പത്രത്തിൽ പറഞ്ഞു, പത്രക്കാരോട് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഏത് സമസ്തയാണ് ഇന്നദ്ദീന അന്തല്ലാഹിൽ സമസ്ത? അതുകൂടി മൊയ്ലിയാരൊന്ന് വ്യക്തമാക്കട്ടെ. ഷജറ സമസ്തയാണോ, സുഹാബി സമസ്തയാണോ, ജിഫിരിത്തങ്ങളുടെ സമസ്തയാണോ, അതല്ല മറ്റേ നിങ്ങൾ കള്ളന്മാരാണെന്നും പറഞ്ഞ് പുറത്ത് ചാടി പുറത്തിറങ്ങി എന്നെ കള്ളനാക്കിയോ, എന്നാൽ ഞാൻ ഈ സമസ്ത ഈ അധ്യക്ഷനാവാൻ കൊള്ളൂല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആ ജിഫ്രി തങ്ങളുടെ സമസ്തയാണോ ഇന്നദ്ദീന അന്തല്ലാഹി സമസ്ത? അതോ നിങ്ങൾ പറയുന്ന ഈ ലോക സമസ്ത രൂപീകരിച്ച അന്ന് മുതൽ അതിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും മുസ്ലിങ്ങൾക്ക് എന്ത് വേണം, അവരുടെ വ്യവസായം, അവരുടെ കച്ചവടം, അവരുടെ കൃഷി, അവരുടെ രാഷ്ട്രീയം, അവരുടെ മുഴുവനും നുസുക്ക് മുഴുവൻ കാര്യവും അള്ളാന്റെ ദീൻ അനുസരിച്ച് വേണം എന്ന് മുൻഗാമികൾ പറഞ്ഞു പോയ ആ മുഷാവറയും ആ സമസ്തയാണോ ഇന്നദ്ദീന എന്തല്ലാഹിൽ സമസ്ത? അതെയോ മുസ്ലിങ്ങൾക്ക് അവനക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം ഏതും സ്വീകരിക്കാം, സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏത് നിരീശ്വരവാദത്തെയും തോളിലേറ്റാം എന്ന് ജനത്തോട് പഠിപ്പിച്ചു കൊടുത്ത നിങ്ങളുടെ സമസ്തയാണോ സമസ്ത? ഏത് സമസ്തയെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് ഇന്നദ്ദീന എന്തല്ലാഹിൽ സമസ്ത എന്ന് പറഞ്ഞത്? ഇന്നദ്ദീന എന്തല്ലാഹിൽ സമസ്ത എന്ന് പറഞ്ഞത് ഏത് സമസ്തയെക്കുറിച്ചാ? ഇവിടെ വേറെ സംഘടനകൾ കുറേ ഉണ്ടല്ലോ. ഈ സമസ്തയിൽ ഷജറ വിഭാഗത്തെ അംഗീകരിക്കൂലാത്ത മറ്റേ വിഭാഗം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
AP വിഭാഗത്തെ അംഗീകരിക്കില്ലാത്തവരും നഖശികാന്തം എതിർക്കുന്നവരും നഖശികാന്തം പച്ചക്ക് നേർക്ക് നേരെ കളവ് പറയുന്ന ആളാണ്. വളരെ മോശപ്പെട്ട വിങ്ങാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സമസ്ത എന്ന് പറയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പറഞ്ഞു പോയവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ പറയുന്നവരും ഇപ്പൊ ഉണ്ട്. പറഞ്ഞ ചെറിയ അബദ്ധമായി നമുക്കൊന്ന് യോജിക്കണം, അതുകൊണ്ട് പറഞ്ഞതൊക്കെ ഒന്ന് വിഴുങ്ങിയേക്കാം എന്ന് പറയുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതിൽ ഓ ഉമർ ഫൈസി അവരുകളെ, മുഷാവറ അംഗമായ താങ്കളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ സമസ്ത അത് ഏതാണ്? അത് ഏതാണ്? നിങ്ങളും തമ്മിൽ കാണുക പോലും ചെയ്യാൻ പാടില്ലാത്ത ബന്ധ ശത്രുക്കളായി വൈരികളായി നിൽക്കുന്ന ആ ഷജറ സമസ്തയാണോ, സുഹാവി സമസ്തയാണോ, കാന്തപുരം സമസ്തയാണോ, ഇപ്പുറത്ത് നജീബ് മൗലവി ഉൾപ്പെടെയുള്ള സംസ്ഥാനം എന്നൊരു നൂനിന് പത്ത് അവിടെ ഉണ്ട്, ചെറിയ നീട്ടമുണ്ട്. ആ നീട്ടം ചുരുക്കിയാൽ അതും സമസ്തയാണല്ലോ. ഇതിലേത് സമസ്തയാ ഇന്നദ്ദീന എന്തെല്ലാ സമസ്ത? ഒന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം. ഈ പാവപ്പെട്ട സമുദായത്തെ ഒന്ന് മനസ്സിലാക്കി പഠിപ്പിച്ചാൽ കൊള്ളാമെന്ന് ഈ മുഷാവറയോട് അഭ്യർത്ഥിച്ച് നിർത്തട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.